ഇന്ന് വല്ലാത്ത സന്തോഷമാണല്ലോ എന്റെ മാളൂന്. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ ബൈക്കിന് പിന്നിലിരുന്ന് നന്ദന്റെ മുതുകിൽ മുഖം ചായ്ച്ച് വയറിൽ ചുറ്റിപ്പിടിച്ചിരുന്ന പെണ്ണിന്റെ കൈ പിടിച്ചെടുത്ത് ചുംബിച്ചുകൊണ്ട് നന്ദൻ ചോദിച്ചു. ഒരുപാട് സന്തോഷമാണ് ആമിമോള്. അവൾക്ക് അവളെ പൊന്നുപോലെ നോക്കാൻ ഒരമ്മ, അതിലും വലിയ ഭാഗ്യം എന്താ നന്ദേട്ടാ? പിന്നെ പണ്ടു എന്നെ തീരെ പരിഗണിച്ചിട്ടില്ല എങ്കിലും എന്റെ ഏട്ടൻ, അതിനും നല്ലൊരു ജീവിതം കിട്ടുമല്ലോ. നന്ദന്റെ പുറത്ത് ചാഞ്ഞിരുന്ന് തന്നെ മാളു പറഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് എന്റെ കുഞ്ഞിപ്പെണ്ണിന്റെ സന്തോഷത്തിന് കാരണം അല്ലേ? വീണ്ടും ആ കയ്യിൽ മുത്തമിട്ട് ചോദിച്ചു നന്ദൻ. അത് മാത്രമൊന്നുമല്ല, മാളുവിൽ കുറുമ്പ് നിറഞ്ഞു. പിന്നെ നന്ദനും ആ കുറുമ്പിൽ ചേർന്ന് തിരക്കി. പിന്നെ ഒന്നുമില്ല, നേരെ നോക്കി വണ്ടി ഓടിക്കുന്ന നന്ദേട്ടാ. അവന്റെ മുതുകിൽ ചുണ്ടമർത്തിയിരുന്ന് മാളു പറഞ്ഞു. നന്ദേട്ടാ, നമ്മൾ പോകുന്ന വഴിക്ക് ഒരു തട്ടുകടയില്ലേ, അവിടെ നിന്ന് ചിന്നിച്ചേച്ചിക്ക് ചിക്കൻ പക്കോട വാങ്ങണം കേട്ടോ. ഇന്നലെ സംസാരിച്ചിരിക്കുമ്പോൾ കഴിക്കാൻ തോന്നുന്നു എന്നോട് കൊതി പറഞ്ഞിരുന്നു. മാളു പെട്ടെന്ന് ഓർത്തതുപോലെ പറഞ്ഞു. പിന്നെന്താ, വാങ്ങാലോ. മാളത് ഓർത്തിരുന്നല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി ഉണ്ടായി നന്ദനെ. നന്ദനെ വിളിച്ചോ ചിന്നു നീ? എത്താനായോ അവർ? വീർത്ത വയറും താങ്ങിപ്പിടിച്ച് മുറ്റത്ത് നടക്കുന്ന അവളോട് അച്ചമ്മ തിരക്കി. ഊ അച്ചമ്മേ, അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം എത്തും. പുഞ്ചിരിയോടെ അവരോട് പറഞ്ഞിട്ട് അവൾ വീണ്ടും നടക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ 10-40 ദിവസം കൂടെ ഉള്ളൂ അല്ലേ അമ്മേ ചിന്നുവിന്റെ പ്രസവത്തിന്? അച്ചമ്മയ്ക്ക് കട്ടൻ ചായയുമായി വന്ന ഷീല ചോദിച്ചു. അത്രേ ഉള്ളൂ. എല്ലാം നല്ലതായി വന്നാൽ മതി എന്റെ ഭഗവതി. തൊഴുകൈയോടെ അവർ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. മായ എവിടെ? കിടക്കുവാണോ ഷീലേ? അതെ, എന്തോ ഒരു ക്ഷീണമുണ്ട് ആൾക്ക്. ഞാനിപ്പോൾ കട്ടൻ കൊണ്ട് കൊടുത്തിട്ടാണ് വന്നത്, കുടിച്ചിട്ട് കിടക്കാൻ പറഞ്ഞു. അച്ചമ്മയുടെ അരികിലിരുന്നു ഷീല. ആശുപത്രിയിൽ എങ്ങനെ പോകണോ ആവോ? ശാരദാമ്മയ്ക്ക് മകളുടെ ആ കിടപ്പോർത്തപ്പോൾ നെഞ്ചിനുള്ളിൽ വേവലാതി നിറഞ്ഞു. നന്ദനോ അജിയോ വരട്ടെ അമ്മേ, എന്നിട്ട് കൊണ്ടുപോവാം. ഇത് വയ്യാകെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ, ഷീല ഗേറ്റിന് പുറത്തേക്ക് നോക്കിയിരുന്നു പറഞ്ഞു. അവളുടെ ദുഃഖം ആ തലതെറിച്ച പെണ്ണിനെ ഓർത്താണ്. അച്ചമ്മ നെഞ്ചി തടവിക്കൊണ്ട് പറഞ്ഞു. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടില്ലേ അമ്മേ, കഴിഞ്ഞ ജന്മത്തിലെ ശത്രുവാണ് ഈ ജന്മം മക്കളായി പിറക്കുക എന്ന്. എല്ലാവരുടെ കാര്യത്തിലും അല്ലെങ്കിൽ ചിലർക്കെങ്കിലും അത് ശരിയാണ്, മായയുടെ മകളെപ്പോലെ. ആലോചനയുടെ ഷീല പറഞ്ഞു. ഏട്ടനും ഏട്ടത്തെയും വന്നു അച്ചമ്മേ. ചിന്നു സന്തോഷത്തോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. പതിയെ വാ ചിന്നു, നിന്റെ ഏട്ടത്തി ഇനി എവിടെയും പോകുന്നില്ല, വീട്ടിലേക്കല്ലേ വരുന്നത്. നന്ദൻ പറഞ്ഞതും പെണ്ണൊന്ന് ചിരിച്ചിട്ട് മാളുവിനെ ചുറ്റിപ്പിടിച്ച് നിന്നു. വാ ചേച്ചി, ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്, കഴിച്ചു നോക്കിയേ. ചിന്നുവിന്റെ കയ്യിൽ പിടിച്ച് സിറ്റൗട്ടിൽ കയറ്റി കസേരയെടുത്തിട്ട് കവർ അവളുടെ മടിയിൽ വെച്ച് കൊടുത്തു മാളു. അതൊക്കെ തുറന്നു നോക്കിക്കേ, ഞാൻ പോയി പാത്രം എടുത്തിട്ട് വരാം. ഓടി അകത്തേക്ക് പോയി പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്ന് പക്കോട അതിലേക്ക് എടുത്തു വെച്ച് അരികിൽ ഇത്തിരി സോസ് കൂടെ വെച്ച് ചിന്നുവിന്റെ കയ്യിൽ കൊടുത്തു മാളു. വാവേ, അമ്മായിയുടെ വാവയ്ക്കും അമ്മയ്ക്കും ഇഷ്ടമുള്ളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടേ. ചിന്നുവിന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന ആ വയറിൽ തലോടി ചുംബിച്ചുകൊണ്ട് മാളു പറഞ്ഞു. എന്റെ ചിന്നു, നിനക്ക് കൊതി തോന്നിയെന്നും പറഞ്ഞ് വാങ്ങിയതാണ്, കുറച്ച് കഴിച്ചാൽ മതി. ഇനി വയറിന് പിടിക്കാതെ എങ്ങനെ വന്ന ആ ചെറുക്കൻ എന്നെ കൊല്ലും. അവളുടെ തലയിലൊന്ന് തലോടി പറഞ്ഞിട്ട് നന്ദൻ മുറിയിലേക്ക് പോയി. മാളു ആകട്ടെ അമ്പാടിയിൽ പോയതും വിനയനും രോഹിണിയായുള്ള കല്യാണക്കാര്യം വാസുദേവൻ പറഞ്ഞതും പിന്നെ രോഹിണി അവളെക്കുറിച്ച് പറഞ്ഞതുമൊക്കെ വള്ളി പുള്ളി വിടാതെ വിശദമായി പറഞ്ഞു. ഒപ്പം ഇടയ്ക്കിടെ കണ്ണും തുടയ്ക്കുന്നുണ്ട്.
ആ മോളുടെ എല്ലാ സങ്കടങ്ങളും ഇതോടെ മാറും. ഒന്നുമില്ലെങ്കിലും ആമിക്കുട്ടിയുടെ കൊഞ്ചലും കുറുമ്പും മതിയല്ലോ. മക്കളെ വിഷമിക്കണ്ട, ചെന്ന് ഉടുപ്പൊക്കെ മാറ്റി വാ, അച്ചമ്മ മാളുവിനോടായി പറഞ്ഞു. അവളൊന്ന് മൂളിക്കൊണ്ട് മുറിയിലേക്ക് പോയി. മാളു മുറിയിലേക്ക് ചെല്ലുമ്പോൾ നന്ദൻ കുളിച്ചിറങ്ങിയിരുന്നു. കഴിഞ്ഞോ വർത്താനം? എത്ര നേരമായിടി പെണ്ണെ തുടങ്ങിയിട്ട്? നന്ദൻ അവളെ വാരിയെടുത്ത് നെഞ്ചി ചേർത്തുകൊണ്ട് ചോദിച്ചു. പിന്നെ നമ്മളെ അച്ഛൻ എന്തിനാ വിളിപ്പിച്ചതെന്ന് പറയണ്ടേ? അതുപോലെ രോഹിണി ചേച്ചിയുടെ കാര്യവും ഞാൻ പറഞ്ഞു. അത് പറയണ്ടായിരുന്നോ നന്ദേട്ടാ? നന്ദന്റെ നെഞ്ചിൽ കവിൾ ചേർത്ത് വെച്ച് നിന്ന് മാളു ചോദിച്ചു. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ആ കുട്ടീനെ എന്നും ആമിയുടെ അമ്മയാണ്. അങ്ങനെ കണ്ടാൽ മതി എല്ലാവരും. നന്ദൻ അവളുടെ കഴുത്തിൽ കടിച്ചൊന്ന് നുകർന്നുകൊണ്ട് പറഞ്ഞു. ആ മതി മതി, അപ്പടി വിയർപ്പാണ് നന്ദേട്ടാ. മാളു അവന്റെ കയ്യിൽ നിന്ന് ഊർന്നു മാറിക്കൊണ്ട് പറഞ്ഞു. അതെ, കുളിച്ചിട്ട് വന്ന നന്ദേട്ടനൊരു കട്ടൻ കാപ്പി ഇട്ട് തരാമോ മാളൂട്ടി? നന്ദൻ ആ കുഞ്ഞിപ്പെണ്ണിനെ പൊക്കിയെടുത്ത് കഴുത്തിൽ വീണ്ടും മൂക്കുരുമിക്കൊണ്ട് ചോദിച്ചു. അതെന്താ തരാമോ എന്നൊരു ചോദ്യം? കുളിച്ചിട്ട് ഓടി വരാമേ ഞാൻ, എന്നിട്ട് കാപ്പി വെച്ച് തരും. എത്തിക്കുത്തി നിന്ന് നന്ദന്റെ കവിളിൽ ചുണ്ട് ചേർത്തിട്ട് ബാത്റൂമിൽ ഓടിക്കയറി പെണ്ണ്. മാളു മാറാൻ തുണിയെടുത്തിട്ട് പോടി പെണ്ണേ. അവളുടെ ഓട്ടം കണ്ട് നന്ദൻ വിളിച്ചു പറഞ്ഞു. ഓർമ്മിച്ചില്ല നന്ദേട്ടാ. തിരികെ ഇറങ്ങി വന്ന് ചമ്മലോടെ മാറാനുള്ള നൈറ്റ് ഡ്രസ്സ് എടുത്ത് അവനെ നോക്കി ചിരിച്ചിട്ട് വീണ്ടും ബാത്റൂമിൽ കയറി മാളു. ഈ പെണ്ണ് സ്വയം തലയ്ക്കൊന്ന് തട്ടി നന്ദൻ ഹാളിലേക്ക് വന്നു. അജിയേട്ടൻ വിളിച്ചിരുന്നു നന്ദേട്ടാ. ഏട്ടന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണോ? വിളിച്ചിട്ട് കിട്ടിയില്ല, അത്യാവശ്യമാണ്, അങ്ങോട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു. നന്ദൻ ഹാളിലേക്ക് വന്നതും ചിന്നു നന്ദനോട് പറഞ്ഞു. ചാർജ് തീർന്നു പോയടി, ഇവിടെ കുത്തിയിട്ടിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. നന്ദൻ ഫോൺ എടുക്കാൻ പോകുമ്പോൾ പറഞ്ഞു. ഇതിൽ വിളിക്കേട്ടാ, എന്തോ അത്യാവശ്യമാണെന്നാണ് പറഞ്ഞത്. ചിന്നു തന്റെ ഫോൺ നന്ദന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. നന്ദൻ അത് വാങ്ങി അജിയുടെ നമ്പറിൽ കോൾ ചെയ്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്ത് നിന്ന് അജിയോട് സംസാരിക്കുന്ന നന്ദന്റെ മുഖം മാറിയത് കണ്ട് ഷീല വേഗം ധൃതിയിൽ അവന്റെ അരികിൽ വന്നു. നന്ദ, എന്താ എന്താ എന്റെ കുഞ്ഞിന്? നെഞ്ചിൽ കൈവച്ച് കരയാൻ വെമ്പി അവർ തിരക്കി. ഒന്നുമില്ല ആൻറ്റി, അജിക്കൊന്നുമില്ല. അപ്പച്ചി എവിടെ? നന്ദൻ പതർച്ചയോടെ അവനെ നോക്കി ചോദിച്ചു. കിടക്കുന്നു, രാവിലെ മുതൽ എന്തോ ക്ഷീണം തോന്നുന്നെന്ന് പറഞ്ഞായിരുന്നു. എന്താ മോനെ, നീ ഒന്ന് തെളിച്ച് പറയ്. നന്ദന്റെ കൈപിടിച്ച് വേവലാതിയോടെ അവർ തിരക്കി. അത് പിന്നെ ആൻറ്റി. നന്ദൻ അവരുടെ കൈകളെ അമർത്തി പിടിച്ച് ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടു. പേടിപ്പിക്കാതെ പറയ് നന്ദ, എന്താ പ്രശ്നം? അത് ലച്ചു, ലച്ചു. നന്ദൻ ആ വാക്ക് പറയാനാകാതെ വിമ്മിഷ്ടപ്പെട്ടു. എന്താടാ ആ പെണ്ണ് എന്താടാ മോനെ അടുത്തതൊപ്പിച്ചത്? അച്ചമ്മ നന്ദന്റെ അരികിലേക്ക് പാഞ്ഞു വന്ന് ചോദിച്ചു. അച്ചമ്മേ പതിയെ, അപ്പച്ചി കേൾക്കും. ആ മനസ്സിന് ഇതൊന്നും കേൾക്കാൻ ശക്തിയുണ്ടാവില്ല. നന്ദൻ അച്ചമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ നീ കാര്യം പറയടാ. ലച്ചുവിനെ ഹോസ്പിറ്റലിൽ നഴ്സിംഗ് റൂമിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടു എന്നാണിപ്പോൾ എന്നെ അജി വിളിച്ച് പറഞ്ഞത്. നന്ദൻ വല്ല വിധേനയും പറഞ്ഞൊപ്പിച്ചു. എന്റെ ഈശ്വരന്മാരെ, ഇനി ഈ വയസ്സിൽ എന്തൊക്കെ കേൾക്കാനും കാണാനും ഉണ്ടാവൂ? വേദനയോടെ വാവിട്ട് കരഞ്ഞു ശാരദാമ്മ. അമ്മേ, ബഹളം വെക്കല്ലേ മായ, അതിന് കൂടുതലൊന്നും താങ്ങാൻ പറ്റില്ല. ഷീല പെട്ടെന്ന് അവരുടെ വായ കുത്തിക്കൊണ്ട് പറഞ്ഞു. ഞാനൊന്ന് അജിയെ മാമനെയും വിളിക്കട്ടെ. നന്ദൻ ഫോണുമായി മാറി നിന്നു. ഷീല അച്ചമ്മയെ ചേർത്ത് പിടിച്ച് അവരുടെ മുറിയിലേക്ക് കൊണ്ടുപോയി.
ചിന്നു ചേച്ചി കിടക്കുകയായിരുന്ന ചിന്നുവിന്റെ അരികിൽ വന്നിരുന്ന് മാളു വിളിച്ചു. എന്താ ഏട്ടത്തി, നന്ദേട്ടനും അജേട്ടനും വന്നോ? പിന്നീട് എന്നെ വിളിച്ചതുമില്ലല്ലോ. ബെഡിൽ എഴുന്നേറ്റിരുന്നു ചിന്നു. അവൻ പിന്നീട് വിളിച്ചില്ല മോളെ, നന്ദൻ പുറത്തേക്ക് പോയതാണ്. നീ എഴുന്നേറ്റ് ഇത്തിരി എന്തെങ്കിലും കഴിക്ക്. ഷീല മുറിയിലേക്ക് കയറി വന്ന് പറഞ്ഞു. വിശപ്പില്ല, പക്കോട കഴിച്ചത് കുറച്ച് മുമ്പേ അല്ലേ. എങ്കിൽ പിന്നെ നിങ്ങളിവിടെ ഇരുന്നോ, ഞാനൊന്ന് മായയെ നോക്കിയിട്ട് വരാം. ഷീല പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്തു പറ്റി ഏട്ടത്തി, മുഖമൊക്കെ വല്ലാതെ വയ്യേ? തലവേദന എങ്ങാനും ആണോ? ചിന്നു മാളുവിന്റെ മുഖം പിടിച്ചുയർത്തി. ഇല്ല, ഒന്നുമില്ല ചേച്ചി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേച്ചിയോട്? ബെഡിലേക്ക് കിടന്ന ചിന്നുവിന്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നിട്ട് മാളു തിരക്കി. എന്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുന്നതിന് എന്തിനാ എന്റെ ഏട്ടത്തിയമ്മയ്ക്ക് ഇത്രയും മുഖവുര? മാളുവിന്റെ മുഖത്തേക്ക് നോക്കി കിടന്ന് ചിന്നു ചോദിച്ചു. അതില്ലേ ചേച്ചി, മായേന്റെയുടെ മോളില്ലേ ലക്ഷ്മി, അയാളെ ചേച്ചിക്ക് ഇഷ്ടമാണോ? മാളു മെല്ലെ ചിന്നുവിന്റെ വയറി തലോടിയാണ് ചോദിച്ചത്. ഇഷ്ടമോ അവളോടോ? ഈ ലോകത്ത് ഞാൻ ആരെങ്കിലും വെറുത്തിട്ടുണ്ടെങ്കിൽ അത് ആ സ്ത്രീയാണ്. അവൾ സ്ത്രീയല്ല ഏട്ടത്തി, പിശാചാണ് പിശാച്. ചിന്നു കിതപ്പോടെ പറഞ്ഞു. ഏട്ടത്തിക്ക് അറിയോ, ഏട്ടാ അവളെ വിവാഹം കഴിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും എത്രയാ സന്തോഷിച്ചതെന്ന്. പക്ഷെ അവൾ വന്ന് കയറി മാസങ്ങൾ കൊണ്ട് ഞങ്ങളുടെ വീടിന്റെ താളം തെറ്റി. ഏട്ടൻ ഞങ്ങളോട് മിണ്ടാൻ പാടില്ല, അവളുണ്ടെങ്കിൽ അവളോടൊപ്പം റൂമിൽ ഇരിക്കണം. ഫുഡ് കഴിക്കുമ്പോൾ ഏട്ടനൊപ്പം അവൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. വൈകിട്ട് ചായ സമയത്ത് നമ്മൾ ഒരു പ്ലേറ്റിലല്ലേ പലഹാരം കൊണ്ടുവച്ച് കഴിക്കുക? ചിന്നു ചോദിച്ചതിന് മാളു തലയാട്ടി. അവർ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ ചെയ്ത ആ സ്ത്രീ വേണ്ടെന്ന് പറഞ്ഞ് അറപ്പോടെ മാറിക്കളയും. എനിക്കിങ്ങോട്ട് വരാൻ പാടില്ല, പ്രസവിക്കാൻ കഴിയാത്ത മച്ചിയാണ് ഞാനെന്ന് അവൾ പറഞ്ഞു. നെഞ്ചു പൊടിഞ്ഞ് ഇവിടെ നിന്ന് ഒരിക്കലും ഇറങ്ങിപ്പോയ ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്തേലും ചെയ്യും മുമ്പ് അജയേട്ടൻ വന്നു. അതുകൊണ്ടാണ് ഇന്ന് ഏട്ടത്തിക്ക് മുന്നിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ചേച്ചി, മാളു ചിന്നുവിനെ ചേർത്ത് പിടിച്ചു. ആ സമയത്താണ് ചിഞ്ചു ഇവിടെ നിൽക്കാൻ പറ്റാതെ ഹോസ്റ്റലിലേക്ക് മാറിയത്. ആ പ്രശ്നത്തോടെ അച്ചമ്മ നന്ദേട്ടനോട് എല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെ തുടങ്ങിയ വഴക്കും ബഹളവും അവസാനിച്ചത് അവരുടെ ഡിവോഴ്സിലാണ്. പക്ഷേ ഇത് മാത്രമൊന്നുമല്ല കേട്ടോ പ്രശ്നം. എന്റെ ഏട്ടന്റെ ജോലി അവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് നാണക്കേടാണ്. ഏട്ടന് ലോകവിവരമില്ല, നാലാൾ കൂടുന്നിടത്ത് കൊണ്ടുപോകാൻ കൊള്ളില്ല. അങ്ങനെ ഒരുപാട് കുറവുകൾ ഏട്ടനോടും പറഞ്ഞിട്ടുണ്ടെന്ന് ഒക്കെ പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷെ അതൊന്നുമല്ല കാര്യം. താലി കെട്ടിയ സ്വന്തം ഭർത്താവ് ജീവിച്ചിരിക്കെ ആ ഡോക്ടറില്ലേ ഇപ്പോഴത്തെ ഭർത്താവ്, അയാളുമായി റിലേഷനിലായി. അതാണ് അവൾ ഏട്ടനും കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങിയത്. ഇതൊക്കെ അറിഞ്ഞതോടെ അവളിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന ഏട്ടനും. എന്തായാലും ഏട്ടന്റെ ജീവിതത്തിൽ നിന്ന് അവൾ ഒഴിഞ്ഞു പോയതോടെ സമാധാനമായി. എന്റെ ഈ ഏട്ടത്തിക്കുട്ടി കൂടെ വന്നതോടെ സന്തോഷമായി. ഇത് മതി, ഈ ജീവിതം മതി ഇവിടെ നമുക്ക് സന്തോഷിക്കാൻ. മാളുവിന്റെ അടുത്ത് കിടന്ന് തന്നെ ചിന്നു ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞു. അല്ല, ഇതെന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? അത് ചേച്ചി ടെൻഷൻ ആവരുത്. മാളു എഴുന്നേറ്റിരുന്ന് അവളുടെ വയറിൽ മെല്ലെ മുഖം ചായ്ച്ച് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കെന്തിനാ ഇപ്പം ടെൻഷൻ? കാര്യം പറയേട്ടത്തി. ചിന്നു മെല്ലെ എഴുന്നേറ്റിരുന്നു. ആ ലക്ഷ്മി മരിച്ചു, മാളു പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്താ പറഞ്ഞേ? ആര് മരിച്ചുവെന്ന്? ചിന്നുവിന്റെ ശബ്ദം അടഞ്ഞുപോയി. സത്യമാണ്, ഹോസ്പിറ്റലിലെ നഴ്സിംഗ് റൂമിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ ലക്ഷ്മിയെ കണ്ടെന്ന് മാളു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞിട്ട് ചിന്നുവിനെ നോക്കി. അന്തം വിട്ട് നോക്കിയിരിപ്പുണ്ട് ചിന്നു. ചേച്ചി, മാളു അവളുടെ തോളിൽ പിടിച്ചു വിളിച്ചു. സത്യമാണോ ഏട്ടത്തി? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചിന്നു നെഞ്ചി കൈവച്ച് ചോദിച്ചു. സത്യമാണ്, കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. നന്ദേട്ടനും അജേട്ടനും അങ്ങോട്ട് പോയിട്ടുണ്ട്.
എനിക്കവൾ മരിച്ചുപോയത് സങ്കടമൊന്നും തോന്നില്ല ഏട്ടത്തി. പക്ഷെ അപ്പച്ചിയും മാമനും അവരെ ഓർക്കുമ്പോൾ എനിക്ക് നോവുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് അവളോട് ഒത്തിരി ഇഷ്ടമാണ്, ചിന്നു സങ്കടത്തോടെ പറഞ്ഞു. അപ്പച്ചിയോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, മാളു പറഞ്ഞു. അപ്പച്ചിയുടെ അടുത്ത് ആരാ ഏട്ടത്തിയുള്ളത്? ചിന്നു പതിയെ മാളുവിൻ്റെ കൈ പിടിച്ച് എഴുന്നേറ്റുകൊണ്ട് തിരക്കി. ആരുമില്ല, അപ്പച്ചി മരുന്ന് കഴിച്ച് കിടന്നതുകൊണ്ട് മയക്കത്തിലാണ്. ഞാൻ പോയി നോക്കി. പിന്നെ ഇപ്പോൾ ഷീലാൻറ്റി നോക്കിക്കാണും. മാളു അവളുടെ കൈ പിടിച്ച് ഹാളിലേക്ക് കൊണ്ടുവന്നു. അച്ചമ്മയോ ഏട്ടത്തി? എന്തൊക്കെ കുറ്റം പറഞ്ഞാലും അച്ചമ്മയ്ക്ക് അവളും ഞങ്ങളെപ്പോലെ തന്നെയാണ്. അച്ചമ്മ അറിഞ്ഞു, ഇപ്പൊ മുറി കിടക്കുവാണ്, നമുക്കങ്ങോട്ട് പോകാം, മാളു ചിന്നുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചിന്നു ഒന്നും മിണ്ടാതെ മാളുവിനൊപ്പം അച്ചമ്മയ്ക്കരികിലേക്ക് പോയി. ചന്ദനത്തിരിയുടെയും പൂവിൻ്റെയും ഒക്കെ കൂടിച്ചേർന്ന മണം മൂക്കിൽ തുളച്ചു കയറിയപ്പോൾ മായ പിടച്ചിലൂടെ കണ്ണുകൾ ചിമ്മി തുറക്കാൻ ശ്രമിച്ചു. ലച്ചു മോളെ, എൻ്റെ മോള്, ഇനി അവളെ. മായയുടെ വരണ്ട ചുണ്ടുകൾ വിറച്ചു. വീണ്ടും അവർ മയക്കത്തിലേക്ക് ആഴ്ന്നുപോയി. മായയുടെ വീട്ടിൽ അവരുടെ മുറിയിലാണ്. അവരുടെ ഒപ്പമാണ് മാളു. അവർക്കരികിലിരുന്ന മാളുവിന് ആ അമ്മയുടെ വേദന കാണെ മരിച്ചു കിടക്കുന്നവളോട് വെറുപ്പ് തോന്നിപ്പോയി. എന്തിനീ അമ്മയും അച്ഛനെയും മറന്ന് ജീവിച്ചു ലക്ഷ്മി നീ? ആ ജീവിതത്തിൽ നീ എന്ത് നേടി? അച്ഛനും അമ്മയും ജീവിച്ചിരിക്കെ മക്കളെ എങ്ങനെ കാണേണ്ടി വരുന്നത് ഭീകരമായ അവസ്ഥയാണെന്ന് കൂടെ മനസ്സിലാക്കുകയായിരുന്നു മാളു. മായയുടെ തലയെ തലോടി അവർക്കൊരാശ്വാസമായി കൂടെ ഇരുന്നു അവൾ. എടുക്കാനായെന്ന് പുറത്താരോ പറയുന്നത് കേട്ടതും ഞെട്ടലോടെ മാളു മായയെ നോക്കി. ഒന്നും അറിയാതെ മയങ്ങിക്കിടപ്പുണ്ട്. പുറത്ത് അച്ചമ്മയുടെ കരച്ചിൽ കേൾക്കാനുണ്ട്. മുഖം തിരിച്ചു മാളു മായക്കരികിൽ കിടക്കുന്ന ചിന്നുവിനെ നോക്കി. കണ്ണൊക്കെ നിറഞ്ഞു തൂവുന്നുണ്ട്. എത്ര ദുഷ്ടയാണെന്ന് പറഞ്ഞാലും ജനിച്ച നാളു മുതൽ പരസ്പരം കാണുന്നവരാണ്. കുഞ്ഞിലെയുള്ള ഏതെങ്കിലും സന്തോഷമുള്ള ഓർമ്മകളാവും ഇപ്പൊ ചിന്നുവിൻ്റെ ഉള്ളിലും. നന്ദേട്ടൻ്റെ മനസ്സും ഇപ്പൊ ഇതുപോലെ ഒരു അവസ്ഥയിലാവില്ലേ? അവർക്കിടയിലെ സന്തോഷ നിമിഷങ്ങൾ ഓർമ്മ വന്നിട്ടുണ്ടാവില്ലേ അവളുടെ കിടപ്പ് കാണുമ്പോൾ? കാണും, മറക്കാൻ പറ്റുമോ അങ്ങനെ? എല്ലാവരുടെയും വിഷമവും പദം പറഞ്ഞുള്ള കരച്ചിലും കാണെ മാളുവിന് കഠിനമായ വേദന തോന്നി. ഏട്ടത്തി, ചിന്നു ചേച്ചി. ചിഞ്ചു വാതിൽക്ക് വന്നു നിന്ന് പതിയെ വിളിച്ചു. എന്താ എന്ന പോലെ മാളു അവളെ നോക്കി. ചിന്നു മെല്ലെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഞാൻ ഇവിടെ ഇരുന്നോളാം, ചേച്ചിയും ഏട്ടത്തിയും പോയി കണ്ടുവന്നോളൂ, എടുക്കാനായി. ചിഞ്ചു അകത്തേക്ക് കയറി വന്ന് പതിഞ്ഞ ശബ്ദത്തിൽ അവരോട് പറഞ്ഞു. മാളു ഒന്ന് മൂളിക്കൊണ്ട് ചിന്നുവിനെ കൂടെ ചേർത്ത് പിടിച്ച് ലക്ഷ്മിയെ കിടത്തിയിരിക്കുന്ന ഹാളിലേക്ക് ചെന്നു. ഹാളിൽ നിലത്ത് വിരിച്ച വാഴയിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന ആ രൂപത്തെ കാണെ ശരിക്കും വിഷമം തോന്നി. മുൻപ് അച്ചമ്മ കാണിച്ച ഫോട്ടോയിൽ വെളുത്തു തുടുത്ത് ഒരു സുന്ദരി കുട്ടിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കൺമുന്നിൽ കാണുന്നത് വിളറി വെളുത്ത മുഖത്തോടെ നീലിച്ച ചുണ്ടുകളോടെ മരവിച്ച് കിടക്കുന്ന ആരോ ഒരാൾ അങ്ങനെ മാളുവിന് തോന്നിയുള്ളൂ. ആ കിടപ്പ് നോക്കി നിൽക്കെ അവൾക്ക് വല്ലായ്മ തോന്നി. പെട്ടെന്ന് മുഖം തിരിച്ച് അകത്തേക്ക് കയറിപ്പോയി മാളു. പിന്നാലെ തന്നെ ചിന്നു. പുറത്തച്ചമ്മയുടെ കരച്ചിൽ ഉച്ചത്തിലായപ്പോൾ അവൾക്ക് മനസ്സിലായി ലച്ചുവിന് തെക്കേ തൊടിയിലേക്ക് എടുത്തുവെന്ന്. ഇനി കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ എന്തൊക്കെയോ ആണെന്ന് കരുതിയ, എന്തൊക്കെയോ നേടിയെടുക്കാൻ നടന്ന അവൾ ഒന്നും നേടാതെ ഒന്നുമാകാതെ ഉറ്റവരെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു പിടി ചാരമായി തീരും. പോയല്ലേ, ഞങ്ങളെ തീരാ ദുഃഖത്തിലാക്കിയിട്ട് അവൾ പോകുന്നു. എന്നെങ്കിലും നന്നാവുമെന്ന് കരുതിയിരുന്നതാണ് ഞാൻ. ഇനി ഒന്നും അറിയണ്ടല്ലോ എനിക്ക്. അവൾ പോട്ടെ പോട്ടെ, ഒരിക്കലും നന്നാവാതെ, നല്ല പേര് കേൾക്കാതെ അവസാനിച്ചു, അവസാനിച്ചു. ചിഞ്ചുവിൻ്റെ മടിയിൽ മുഖം ചേർത്ത് വെച്ച് മായ പുലമ്പി കരഞ്ഞു. അവരുടെ ഓരോ വാക്കും കേൾക്കുമ്പോൾ നിറകണ്ണുകളോടെ ചിത കത്തുന്നിടത്തേക്ക് നോക്കി നിന്നുപോയി മാളു. എടുത്തേ ആ വെള്ളം ഇങ്ങെടുത്തേ, അപ്പച്ചിക്ക് വീണ്ടും മയക്കം വരും പോലെ.
ചിഞ്ചു പറഞ്ഞതും മാളു കണ്ണു തുടച്ച് വെള്ളമെടുത്ത് മായക്കരികിലിരുന്നു. ചിഞ്ചു ആ വെള്ളം അവരെ കുറേശ്ശെ കുടിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിറക്കാനാവാതെ നഷ്ടപ്പെട്ടു പോയ ഏക മകളെ ഓർത്ത് കണ്ണീർ വാർക്കുന്ന ആ അമ്മയെ ദയനീയമായ കാഴ്ചയായിരുന്നു. നന്ദന്റെ കൂടെ എങ്ങനെ ജീവിച്ച പെണ്ണായിരുന്നു. അവൻ്റെ ഒപ്പം ജീവിക്കുമ്പോഴല്ലേ ആ ഡോക്ടർ ചെക്കനെ പ്രേമിച്ചത്. ഇപ്പോഴും അതെ, അവിടുന്ന് പിണങ്ങിപ്പോന്നിട്ട് കുറച്ചായി. അതിനിടെയാണ് ഇപ്പോൾ പുതുതായി ജോലിക്ക് വന്ന ലാബിലെ പയ്യനെ വളച്ചൊടിച്ചത്. ആ ചെക്കൻ്റെ ഭാര്യയുടെ അച്ഛനാണെന്ന് ഇവളെ കുത്തിയത്. ആ പയ്യൻ്റെ ഭാര്യ ഗർഭിണിയാണ്. ആ ചെക്കൻ അതറിഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ നോക്കിയിട്ട് ഈ പെണ്ണ് വെട്ടില്ലത്രേ. ഇങ്ങനെയുള്ള ഇതൊക്കെ ചാവണം. ഇപ്പൊ ചത്തത് നന്നായി, ഇല്ലെങ്കിൽ ആ തന്തയും തള്ളയും ഇനിയും കരയേണ്ടി വരുമായിരുന്നു. അത്രയ്ക്കുണ്ട് ആ പെണ്ണിൻ്റെ കയ്യിലിരിപ്പ്. മുറ്റത്ത് പലയിടത്തുമായി കൂടിയിരുന്ന നാട്ടുകാർ പല അഭിപ്രായം പറയുന്നത് കേട്ട് അവർക്ക് കട്ടൻ ചായയുമായി വന്ന മാളുവും ചിന്നും ഇതൊക്കെ സത്യമാണോ എന്ന പോലെ പരസ്പരം നോക്കി. ഇതൊക്കെ സത്യമാണോ ചേച്ചി? കട്ടൻ കൊടുത്തിട്ട് ട്രേ കൊണ്ടുപോയി അടുക്കളയിൽ വെച്ചിട്ട് പിന്നാമ്പുറത്തെ തിണ്ണയിലിരുന്ന് മാളു വല്ലായ്മയോട് ചിഞ്ചുവിനോട് തിരക്കി. മരിച്ചു പോയവരെ പറ്റി മോശം പറയരുതെന്നാണ്, എങ്കിലും പറയാതെ വയ്യ. ഈ നാട്ടുകാർ പറയുന്നത് കള്ളമാവൻ വഴിയില്ല ഏട്ടത്തി. ഞങ്ങളുടെ പിന്നാലെ നടന്ന് ഓരോന്ന് പറഞ്ഞ് ശ്വാസം മുട്ടിച്ചിട്ടുണ്ട്. അച്ചമ്മയെ പോലും വെറുതെ ഇട്ടിട്ടില്ല. ചിന്നു ചേച്ചിയെ മച്ചിയെന്ന് വിളിച്ചിട്ടുണ്ട്. ഏട്ടനുമായുള്ള ആലോചന വരുമ്പോൾ തന്നെ എനിക്കിഷ്ടമായിരുന്നില്ല. പക്ഷെ ബാക്കി എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഞാനും ഒന്നും മിണ്ടിയില്ല. പിന്നീട് പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോൾ ഏട്ടനോട് ഞങ്ങൾ തന്നെ പറഞ്ഞു അവളെയും കൂട്ടി ഒറ്റയ്ക്ക് പോയി താമസിക്കാൻ. പക്ഷെ ഏട്ടൻ തയ്യാറായില്ല. അതോടെ അവൾ ഏട്ടനെ ഒഴിവാക്കിയതാണ്. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത് നന്നായി. അതുകൊണ്ട് ഇന്നും ഏട്ടൻ ഞങ്ങൾക്കൊപ്പം ഉണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഏട്ടനെ എന്നേക്കുമായി ഞങ്ങൾക്ക് നഷ്ടമാകുമായിരുന്നു. ചിഞ്ചു കഴിഞ്ഞുപോയ വേദന നിറഞ്ഞ ദിവസങ്ങൾ ഓർത്തു പറഞ്ഞു. പോട്ടെ ചേച്ചി, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. മാളു അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു. ഞാൻ പോയി അച്ചമ്മയെ ഒന്ന് നോക്കിയിട്ട് വരാം ചേച്ചി. മാളു അവൾക്കരികിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഞാനും വരുന്നുണ്ട് ഏട്ടത്തി, ഇന്നലെ മുതൽ കരച്ചിലായിരുന്നില്ലേ? ചിഞ്ചു മാളുവിനൊപ്പം അവർക്കരികിലേക്ക് നടന്നു. എന്തൊക്കെ പറഞ്ഞാലും ആ ചേച്ചിയുടെ അച്ചമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമുണ്ടായിരുന്നു അല്ലേ ചേച്ചി? ശാരദാമ്മയുടെ ഇനിയും നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കാണി പതിഞ്ഞ ശബ്ദത്തിൽ മാളു ചോദിച്ചു. ഇഷ്ടമായിരുന്നു എന്ന് അല്ല, ഇപ്പോഴും ഇഷ്ടമാണ്. പിന്നെ ഇവിടെ കിടന്ന് പണ്ട് കുറെ ഷോ ഒക്കെ കാണിച്ചതിൻ്റെ ദേഷ്യമുണ്ട് അച്ചമ്മയ്ക്ക്. അല്ലാതെ അവൾ മരിക്കണമെന്നൊട്ടും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. നമ്മളെപ്പോലെ തന്നെ അല്ലേ അച്ചമ്മയ്ക്ക് അവളും. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആയപ്പോൾ സഹിക്കാൻ പറ്റാത്ത വിഷമമായി കാണും. ചിഞ്ചുവും പതിയെ മാളുവിനോട് പറഞ്ഞു. അച്ചമ്മേ, അച്ചമ്മേ. മാളുവും ചിഞ്ചുവും അവർക്കരികിലിരുന്ന് വിളിച്ചു. എന്താ മക്കളെ? അവർ കണ്ണുകൾ തുടച്ച് ഇരുവരെയും നോക്കി. ഇനി ഇങ്ങനെ കരഞ്ഞ അസുഖമൊന്നും വരുത്തി വെക്കല്ലേ അച്ചമ്മേ? മാളു അവരുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്തിനാ ഞാനിനി എൻ്റെ കുട്ടികളെ ഓരോന്നിനെയായി എൻ്റെ കൺമുന്നിൽ നിന്ന് പറിച്ചെടുക്കുവല്ലേ? എന്തൊക്കെ ദുഷ്ടത്തരം ചെയ്തു എന്ന് പറഞ്ഞാലും എൻ്റെ കുഞ്ഞിൻ്റെ ഇത്തിരി ജീവനെങ്കിലും ബാക്കി വെച്ച് തിരികെ തരാമായിരുന്നില്ലേ? അവൾക്ക് 26 വയസ്സല്ലേ ആയിരുന്നുള്ളൂ. ഇനി എത്രയോ കാലം ജീവിക്കാനുള്ളതായിരുന്നു. പറഞ്ഞ് പറഞ്ഞ് അച്ചമ്മ ഏങ്ങലടിച്ച് കരഞ്ഞു.